ചിന്നക്കനാൽ ബി എൽ റാമിൽ കാട്ടാന ശല്യം അതിരൂക്ഷം. മാസങ്ങളായി കാട്ടാനക്കൂട്ടങ്ങളും ഒറ്റയാന്മാരും മേഖലയിൽ തമ്പടിക്കുകയാണ്. പകൽ സമയങ്ങളിൽ പോലും കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. കുടിയേറ്റ കാലത്ത് പോലും ഇല്ലാത്ത വിധം രൂക്ഷമായിരിക്കുകയാണ് ബി എൽ റാമിലെ കാട്ടാന ശല്യം. എല്ലാ ദിവസവും മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഏക്കർ കണക്കിന് ഭൂമിയിലെ കൃഷി ആനയുടെ ആക്രമണത്തിൽ നശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
വളരെ ദുരിതത്തിലാണ്. കാരണം ഇപ്പോൾ പകൽ സമയത്ത് പോലും തോട്ടത്തിൽ പോയി ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആന എവിടെയാണ് ഉള്ളതെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് തൊഴിലാളികളൊക്കെ പണിക്ക് പോകുന്നത്. അഥവാ ആന എവിടെ ഇല്ലാതെ ആർക്കും അറിയത്തില്ലെങ്കിൽ അന്നത്തെ ദിവസം പണിക്ക് പോകുന്നില്ല. കാരണം തൊഴിലാളികൾക്ക് പണിയില്ല. ആന ഇങ്ങനെ ഏലമെല്ലാം അടിച്ച് നശിപ്പിച്ച് കളയാം. മറ്റ് കൃഷി ചെയ്യാൻ ഇവിടെ വേറെ ഒരു മാർഗ്ഗമില്ല. ഏല മാത്രമേ ഇവിടെ കൃഷി ചെയ്യാൻ ആ കാലാവസ്ഥ അനുകൂലമൊക്കെ ഉള്ളൂ. നേരത്തെ ഇഞ്ചി കൃഷിയൊക്കെ ആയിരുന്നു. ഇഞ്ചി ഇഞ്ചി കൃഷി ഇല്ലാതായി, ഏല മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏലം കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആന കന്നാലി തിന്നുന്ന പോലെ വന്ന് തിന്നുക. നേരത്തെയൊക്കെ ആന വന്നാൽ ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് രാവിലെ പോകുന്നു, ഇപ്പോൾ പോവില്ല. വന്നാൽ വന്നോടത്ത് തന്നെ നിൽക്കുക. അതുപോലെ ഏഴ് മണിക്കൊക്കെ പാൽ മേടിക്കാൻ പോയ സ്ത്രീയൊക്കെ ഈ അടുത്ത ദിവസം ഓടിച്ച് അവർ വീണ് പരിക്ക് പറ്റി വന്നിരിക്കണത്. ഈ രണ്ടാഴ്ചക്കുള്ള ഇവിടെ ഇയാളുടെ ഭാഗത്ത് രണ്ടാളെ ആന മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണണം. ഫോറസ്റ്റുകാർ വരും, അവർ എവിടെ ഉള്ളതെന്ന് നോക്കി കുറേ ആൾക്കാർ അവരോട് പോകും. ഇപ്പോൾ പടക്കം പൊട്ടിക്കാൻ പാടില്ല, അതിനെ ഉപദ്രവിക്കാൻ പാടില്ല, പാട്ട വെട്ടാൻ പാടില്ല, കവണ വെച്ചേറ്റാൻ പാടില്ല എന്നൊക്കെയാണ് പറയണത്. ഇതിനെ പിടിച്ചു കൊണ്ടുപോയി എവിടെയെങ്കിലും ഒരു സൗകര്യമായ സ്ഥലത്ത് നിർത്തി വേലി ഇട്ടോ ട്രെഞ്ച് വെട്ടിയോ അല്ലെങ്കിൽ ഫെൻസിങ് വേലി ഇട്ടോ സംരക്ഷിക്കുകയല്ലേ വേണ്ടത്. അതിന് തീറ്റ കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും ഒക്കെ ചെയ്യണ്ടേ. അതിനെ നമ്മൾ കൊല്ലാനൊന്നും പറയുന്നില്ല, അത് വരുമ്പോൾ ജീവിക്കണ്ടേ, ജീവിച്ചു പോയില്ലേ, അങ്ങനെയല്ലേ വേണ്ടേ. മറ്റേ നമ്മുടെ അടുത്ത കർണാടക സ്റ്റേറ്റിലൊക്കെ ആണെങ്കിൽ ആനയെ അവിടെ ട്രെഞ്ച് വെട്ടി ട്രെഞ്ചിനകത്ത് നിർത്തി ഫെൻസിങ് ട്രെഞ്ച് ഇടിച്ച് പുറത്ത് പോയാൽ പോലും ആ ഈ സോളാർ വേലി കൊണ്ട് എർത്ത് അടിച്ച് അപ്പോൾ റിട്ടേൺ അവരുടെ ആ സ്ഥലത്ത് നിൽക്കും. അപ്പോൾ കൃഷിക്കാരെ സംരക്ഷിക്കും. കൃഷിക്കാരുണ്ടെങ്കിൽ ഈ രാജ്യത്ത് പട്ടിണി ദാരിദ്ര്യം മാറുള്ളൂ. ഈ വന്യമൃഗങ്ങളുണ്ട് ഇവിടെയുള്ള രാജ്യത്തുള്ള ജനങ്ങൾ ജീവിക്കാൻ പറ്റുമോ?
മുൻപ് ബി എൽ റാമിലേക്ക് എത്തിയിരുന്നത് ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ മൊട്ടവാലനും മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാണ്. മതികെട്ടാനിൽ നിന്ന് ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടങ്ങളും രാത്രിയും പകലും ഏലത്തോട്ടങ്ങളിൽ തമ്പടിക്കും. കാർഷിക മേഖല വിട്ട ചിന്നക്കനാലിലെ പുൽമേടുകളിലേക്ക് ആനകൾ മാറുന്നില്ല. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കൃഷിയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന കർഷകൻ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പ്രഭാത സവാരിക്കിറങ്ങിയ സ്ത്രീകൾക്ക് നേരെ ആന പാഞ്ഞടുക്കുകയും ചെയ്തു.
ஆனை சல்லியம் பயங்கர சல்லியம். வீட்டில் ராத்திரிக்கு உறங்க முடியலை. காடெல்லாம் அடித்து நொறுக்குது. இதுக்கு எங்கிட்டாவது ஒரு ஆனையை பற்றிட்டு போய் விட்டாத்தே, இல்லாட்டி இங்கே ஒரு மனுஷரும் இருக்க முடியாது. மொத்தம் ராத்திரி மொத்தம் இங்கே தான் ஆனை.
வீட்டு பக்கத்தில் இது வீடு, இது தோட்டம். எப்பயும் ராத்திரி ஆறு மணிலேருந்து காலையில் ஆறு மணி வரை இங்கே தான் கிடக்குது.
കുട്ടികളെ സ്കൂളിൽ അയച്ചിട്ട് ഭയത്തോടെയാണ് വീട്ടുകാർ കാത്തിരിക്കുന്നത്. കൃഷിയിടങ്ങളിലും റോഡിലുമെല്ലാം ഏതു നിമിഷവും കാട്ടാനകളെത്തും. ഒറ്റയാന്മാർക്ക് പുറമെ കുട്ടിയാനകൾ ഉൾപ്പെടുന്ന വിവിധ കാട്ടാനക്കൂട്ടങ്ങളും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്.